സുമിക്കുട്ടി, ഹലോ. സുമി, അമ്മ എവിടെടാ? എവിടെ പോയി? ടാറ്റ പോയോ? അച്ഛൻ എവിടെ? അപ്പ ടാറ്റ പോയോ? ആ, അക്ക അക്ക എവിടെയാ പോയേ? അച്ഛൻ എന്ത് പറ്റി? ആ, കാക്കേ കാക്കി പാടാം. ഏ ആ, ആ, സുമി, ആ, ടാറ്റ പോയോ? ആണോ? ആ. പാപ്പ എവിടെ? പാപ്പ ഋഷി എവിടെ? ഋഷി, ഋഷിക്കുട്ടൻ എവിടെ? എന്താ ചെയ്യണ ഋഷിക്കുട്ടൻ? വാവോ ചാച്ചു, വാവോ ചാച്ചുവാണോ ഋഷിക്കുട്ടൻ? ഏ, എന്താണ് സുമിക്കുട്ടി? ഒരു പാട്ട് പാടാ. തപ്പോ തപ്പോ തപ്പാനേ, തപ്പ് കുടുക്കയിലെന്താണ്? അക്ക വാ, അക്ക വാ, ആമിക്കുട്ടി വാ പറ. ആമിക്കുട്ടി പാട്ട് പാടി അല്ലേ? തപ്പോ തപ്പോ തപ്പാനേ, തപ്പ് കുടുക്കയിലെന്താണ്? ഇപ്പം വെച്ച ചോറാണേ, പിന്നെ വരുമ്പോൾ എന്താണ്? ചട്ടകം കൊണ്ടൊരു കുത്താണേ. <laughs>